വൈകുന്നേരത്തെ ഞങ്ങളുടെ വീട്ടിലെ ചില പരിപാടികളാണ് കേട്ടോ. 4:15 ഇന്ന്.
ഈ സമയത്ത് കുടിക്കേണ്ടതാണ്, പക്ഷെ ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയാണ് ഉണ്ടത്. അതുകൊണ്ട് ചായക്ക് വൈകി. ഇനിയിപ്പോൾ 6 മണിക്ക് വേറെ ബ്രൂ കോഫി ഉണ്ടെന്നേരം പൊങ്ങി തുടങ്ങി ദോശ.
നിങ്ങളുടെ വീട്ടിൽ എത്ര മണിക്കാ ചായ കുടിക്കണേന്ന് പറ കേട്ടോ.
എല്ലാവരും 3:30 4 ആയിരിക്കും, മിക്കവാറും വീടുകളിൽ 4 ആയിരിക്കും.
ഉം ഉം ഉം.
ഇവിടെ 3:30 ആയത് ഞാൻ വന്നതിന് ശേഷം.
ആണോ?
ഞങ്ങളുടെ വീട്ടിൽ കൃത്യം 3:30-ക്ക് ചായ കുടിക്കും.
ഓ.
കറക്റ്റാ അത്. വല്യപ്പച്ചൻ, ചാച്ചാച്ച എല്ലാവരും, അമ്മാച്ചനോടുള്ളപ്പോൾ അമ്മാച്ചനൊക്കെ. അപ്പം ഞങ്ങൾക്കത് 3:30 ഒരു മസ്റ്റായിട്ട് തീർന്നു. ഇവിടെ അങ്ങനെ കൃത്യം ഒരു സമയമില്ലായിരുന്നു. ഞാൻ വന്നപ്പോൾ 3:30 ഇങ്ങ് ആക്കി. അങ്ങനെ ആയതാ. നമ്മുടെ തേയില
ഉം.
ശരിക്കും കിട്ടും.
ഉം. അമ്മയുടെ കട്ടപ്പതയാ. അപ്പയ്ക്കോ?
പതയില്ല, കൊടുക്കാം.